ചേച്ചിയെക്കുറിച്ച് കവിത എഴുതിയത് ഞാനാണ്. പക്ഷേ അന്നും ഞാനതൊരു ഫണ്ണായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ. നമുക്ക് സിമ്പിളായാൽ മതി, നമുക്ക് സിമ്പിളായിട്ട് ജീവിച്ചാൽ മതി. നമുക്ക് ഹലോ, നമസ്കാരം കൂട്ടുകാരെ. അതെ, ഈ കുറേ നാളുകളായിട്ട് ഞാൻ കേൾക്കുന്ന ഒരു വേർഡാണ് മോബിങ്. അതേ, ഈ മോബിങ് എന്ന് പറയുന്നത് അത്ര ചിരിച്ചുകൊണ്ട് പറയാൻ പറ്റിയൊരു സംഗതിയല്ല. മോബിങ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വളരെ ഭീകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈ പലയിടത്തും ബുള്ളിങ് നേരിട്ടിട്ടുള്ള ആളുകളുണ്ട്. അത് തന്നെയാണ് ഈ മോബിങ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ്. ഈ മോബിങ്ങും റാഗിങ്ങും നമ്മൾ കേൾക്കുമ്പോഴത്തേക്കും റാഗിങ് എന്ന പേരും മോബിങ് എന്ന് പറയുന്ന പേരും തമ്മിൽ നല്ല സാമ്യമുണ്ടല്ലേ? പക്ഷേ ഈ മോബിങ് എന്ന് പറയുന്നത് റാഗിങ്ങിനേക്കാളും ഒരു പടി കൂടുതലായിട്ട് ആളുകളെ തകർത്ത് കളയുന്ന, മാനസികമായിട്ട് തകർത്ത് കളയുന്ന ഒരു സംഗതിയാണ്. അപ്പോഴേ ഈ ജർമ്മനിയിൽ ഒറ്റപ്പെട്ട സംഭവമാണേലും ഈ മോബിങ് ഇവിടെ ഉണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് ഈ സ്കൂളുകളിൽ നിന്നാണ് ഈ മോബിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നെങ്കിൽ സ്കൂളുകളിലായിരിക്കാം, ജോലി സ്ഥലങ്ങളിലായിരിക്കാം, നിങ്ങൾ എൻഗേജ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഈ ഒരു മോബിങ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായേക്കാം. അപ്പം അവിടെ നിങ്ങളുടെയൊക്കെ കുട്ടികളൊക്കെ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊന്നും പെട്ടുപോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ വന്ന് പഠിക്കുക എന്നല്ല, നാട്ടിലും അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായേക്കാം. പക്ഷേ ഈ മോബിങ് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ മോബിങ്ങിന് വിധേയരായിട്ടുള്ള ആളുകളുടെ ലൈഫ് ലോങ് അവരുടെ എല്ലാ ആക്ടിവിറ്റീസിനെയും ഈ ഒരു മോബിങ് എന്ന് പറയുന്ന സംഭവം ബാധിക്കും. അവർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ ഇടയ്ക്കോട്ട് കടന്നു ചെല്ലുകയാണ്, ഇതിനൊക്കെ അവർക്ക് എപ്പോഴും സങ്കോചവും പേടിയൊക്കെ വരും. അങ്ങനത്തെ ഒരു അവസ്ഥ ഈ മോബിങ്ങിന് വിധേയനായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വിധേയയായിട്ടുള്ള ആളിന് അങ്ങനെ ഒരു അവസ്ഥ വന്നു ചേരും. ലൈഫ് ലോങ് അതിന്റെ ഒരു കോൺസിക്വൻസ് അവരുടെ ലൈഫിലുണ്ടാവും. അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ മോബിങ് എന്ന് പറയുന്നത്. ഈ മോബിങ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലായോ? അതായത് കുറേ ആളുകൾ ചേർന്ന് ഒരു വ്യക്തിയെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ഒരു സിറ്റുവേഷനാണ് ഈ ഒരു മോബിങ് എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് നമുക്ക് നിങ്ങളുടെ ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുമ്പം ആ കുട്ടിയുടെ ടീച്ചേഴ്സിന് പോലും അങ്ങനെ ആ കുട്ടി ഒറ്റപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാവത്തില്ല. ആ രീതിയിലാണ് ഈ മോബിങ് എന്ന് പറയുന്നത്. അതായത് ഒരു നോർമലിയുള്ള കോൺവെർസേഷൻസ് ഒക്കെ അവിടെ ഉണ്ടാവും. അപ്പം കാണുമ്പോൾ ഗ്രീറ്റ് ചെയ്യുന്നുണ്ട്, ഹലോ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ഏതെങ്കിലും ഒരു ജഗ ജില്ലാടിക്ക് ഒരാളോടൊരു ഇഷ്ടക്കേട് തോന്നിക്കഴിഞ്ഞാൽ അയാളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് സൈലന്റ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് തുടങ്ങും. അതിനാണ് ഈ മോബിങ് എന്ന് പറയുന്നത്. അപ്പം ഫോർ എക്സാമ്പിൾ, ഈ ഗ്രൂപ്പിലുള്ള ഒരാളുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഒരാളെ മാത്രം വിളിക്കാതെ മറ്റുള്ളവരൊക്കെ വിളിക്കുക.
അയാളങ്ങ് മറന്നുപോയതായിട്ട് ഭാവിക്കുക. അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിലുള്ള ഒരാളെ ഒരു വ്യക്തി, ഈ മോബിങ്ങിന് വിധേയനായിട്ട് ആയിക്കൊണ്ടിരിക്കുന്ന വ്യക്തി വഴിയിൽ വെച്ച് കാണുമ്പോഴത്തേക്കും ഹലോ എന്ന് പറയുകയാണെന്ന് വെച്ചോ. അപ്പം തിരിച്ച് ഹലോ പറയാതെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് പോവും. പിറ്റേ ദിവസം ആ നിന്നെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടല്ലോ, അപ്പം എനിക്ക് ഹലോ എന്ന് പറഞ്ഞിട്ട് നീ തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണെങ്കിൽ ഇയാൾ പറയും, ആ നീ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല കേട്ടോ എന്ന് പറയും. അപ്പം അങ്ങനെ കുറേ തവണയായി കഴിയുമ്പോഴത്തേക്കും ഒരു വ്യക്തിക്ക് മനസ്സിലാവും അയാൾ മോബ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാവും. അപ്പോൾ അതാണ് ഈ മോബിങ് എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുകയല്ല കേട്ടോ, പക്ഷേ ഈ മോബിങ് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ റാഗിങ് എന്ന് പറയുന്നതും അത്ര വലിയ നല്ല സംഭവമൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ജൂനിയേഴ്സിനോടൊന്നും അങ്ങനെ റാഗ് ചെയ്യാൻ പോയിട്ടുമില്ല. റാഗിങ് എന്ന് പറയുന്ന ഒരു സംഗതി ഞാൻ അതിന് സപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഞാൻ എൻ്റെ ജൂനിയേഴ്സിനോടൊക്കെ ഒരേ നമ്മൾ ചങ്ക് ഫ്രണ്ട്സ് എന്നുള്ള രീതി തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. അത് എൻ്റെ ജൂനിയേഴ്സിനും അറിയാവുന്ന കാര്യമാണ്. ഞാനന്ന് ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്തെ നമ്മുടെ സീനിയേഴ്സായിട്ടുള്ള ചേച്ചിമാർ നമ്മളോടൊക്കെ ഒരു സുപ്പീരിയറായിട്ട് തന്നെയാണ് അവർ പെരുമാറിക്കൊണ്ടിരുന്നത്. അവിടെ റാഗിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒരു സുപ്പീരിയറായിട്ട് തന്നെയാണ് ആ ചേച്ചിമാർ നമ്മളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അവർക്ക് എന്നെ വലിയ കാര്യമായിരുന്നു കേട്ടോ. എനിക്ക് മുടിയൊക്കെ കഴുകി തരുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അവരെന്നാലും അവരുടെ ഒരു അതോറിറ്റി അത് അവർ അങ്ങനെ അങ്ങനെ തന്നെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഈ അന്നത്തെ ഒരു എക്സ്പീരിയൻസ് പറയാനായിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. അതായത് അന്നത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു നമ്മുടെ ഹോസ്റ്റൽ വാർഡൻ നമുക്ക് ഇവരെ സെൻഡ് ഓഫ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവർക്കിട്ട് തിരിച്ചൊരു പണി കൊടുക്കാനായിട്ടുള്ള ഒരു ചാൻസ് തരും. അതായത് നമുക്ക് ഇവരെക്കുറിച്ച് പാരഡി പാട്ട് എഴുതി നമുക്ക് എന്ത് വേണേലും ഇവരെക്കുറിച്ച് നമുക്ക് തോന്നുന്ന രീതിയിലൊക്കെ പാട്ടെഴുതി അത് പ്രസൻറ്റ് ചെയ്യാം. അങ്ങനെ ഒരു ചാൻസ് നമുക്ക് കിട്ടിയിട്ടോ. അന്നത്തെ ആസ്ഥാന കവയിത്രി ഞാനാണ്. അപ്പം അന്ന് എല്ലാ ചേച്ചിമാരെക്കുറിച്ചും കവിത എഴുതിയത് ഞാൻ തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഒരു ചേച്ചീനെക്കുറിച്ച് എഴുതിയ കവിത അതെനിക്ക് എന്നും മറക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. ആ ചേച്ചി എന്നോട് വന്ന് ചോദിച്ചു, നീയല്ലേ കവിത എഴുതിയതെന്ന്. ഞാൻ പറഞ്ഞു ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണെന്ന്. പക്ഷേ അതിനകത്ത് എല്ലാ ചേച്ചിമാരെക്കുറിച്ചും കവിത എഴുതിയത് ഞാൻ തന്നെയാണ്. ഈ ചേച്ചി എൻ്റെ ഗ്രൂപ്പിൽ, അല്ല ശരി ഗ്രൂപ്പിലല്ല പേജിൽ ഇപ്പോഴും ഉണ്ട്, എൻ്റെ ഫ്രണ്ടായിട്ട് ഉണ്ട്. അപ്പം ചേച്ചി അന്ന് ചേച്ചിയെക്കുറിച്ച് കവിത എഴുതിയത് ഞാനാണ്. പക്ഷേ അന്നും ഞാനതൊരു ഫണ്ണായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ. ചേച്ചി അന്നും എന്നോട് നല്ല കാര്യമായിട്ട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. ബട്ട് അതൊരു ഫണ്ണായിരുന്നു. അപ്പോൾ ആ ചേച്ചീനെക്കുറിച്ച് എഴുതിയ ആ ചേച്ചിയുടെ പേരൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പാട്ട് എഴുതിയത്. പക്ഷേ ആ പേരൊന്നും പറയാതെ ഞാൻ ആ പാട്ട് ജസ്റ്റ് ഒന്ന് പറയാം. പിന്നെ ആ ചേച്ചി കോളേജിലെ ലേഡി റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. അപ്പോൾ ആ കാര്യമൊക്കെ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പാരഡി ഇങ്ങനെയാണ് കേട്ടോ. ആ ചിരി കണ്ടാൽ പല്ലുകൾ കണ്ടാളോടും ഓ ജാടയുടെ പര്യായം എന്നോ, ഒരു തേങ്ങ പോലൊരു പെണ്ണ്, ആനയുടെ ഭാവം, അവൾ ലേഡിറപ്പാണേലും ഒരു ചുക്കും അറിയില്ല, ആ സെന്റ് തോമസ് കോളേജിനു മുടിഞ്ഞ കാലമാ. അങ്ങനെയായിരുന്നു ആ പാട്ട്. അപ്പം അതൊക്കെ എനിക്ക് റാഗിങ് എന്നൊക്കെ പറയുന്നത് ഒരു രസകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നിയിട്ടുള്ളൂ. എന്നാൽ ഈ മോബിങ് എന്ന് പറയുന്ന കാര്യം നാട്ടിലില്ല എന്നെനിക്ക് അങ്ങനെ ഒരു ബുള്ളിങ് ഒരു നമ്മുടെ നാട്ടിലില്ല എന്നെനിക്കങ്ങനെ ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുന്നുമില്ല. കാരണം ആരെങ്കിലുമൊക്കെ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ കാരണം ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാം, അതെല്ലാ രാജ്യത്തും തന്നെ ഉണ്ടായിരിക്കാം. പക്ഷേ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടില്ല. അപ്പം എനിക്ക് നമ്മുടെ നാട്ടിലില്ല എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകാത്തതുകൊണ്ട്. പക്ഷേ അങ്ങനെ ഒരു കാര്യം അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അത് മനസ്സിലാവൂ, ബാക്കിയുള്ള ആർക്കും കണ്ടാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെയുള്ള കാര്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമല്ലേ. അപ്പം എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഒരാളെ ഒറ്റപ്പെടുത്തുന്ന ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഇൻവൈറ്റ് ചെയ്യപ്പെടാതിരിക്കുക, കുറച്ച് പേര് നിങ്ങളോട് അങ്ങനെ പെരുമാറുന്ന രീതിയിലൊക്കെയുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ചിലപ്പം നമ്മുടെ നാട്ടിലുള്ളവർക്ക് കുറച്ചുകൂടി ഈ ആളുകളൊക്കെ കൂടുതലുള്ള, നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ കൂടുതലുള്ള ഒരു രാജ്യമല്ലേ, അപ്പം ഒരുപാട് പേരുമായിട്ട് കണക്ഷൻ ഉണ്ടല്ലോ, ഒരാൾ മിണ്ടിയില്ല അടുത്ത ആളോട് മിണ്ടാമെന്നുള്ളൊരു രീതിയും ചിന്താഗതിയൊക്കെ ഉണ്ടായിരിക്കാം. നമ്മളൊക്കെ നല്ല അടവുകൾ പഠിച്ച ആളുകളാണല്ലോ അല്ലേ? നമുക്ക് സിമ്പിളായാൽ മതി, നമുക്ക് സിമ്പിളായിട്ട് ജീവിച്ചാൽ മതി, നമുക്ക് അങ്ങനെ നാട്യവും ഭാവവും ഒന്നും ആവശ്യമില്ല. അപ്പം അടവുകളൊക്കെ അറിയാവുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, കാരണം അങ്ങനത്തെ ഒരു ഒറ്റപ്പെട്ട് പോകുന്നൊരു ഫീല് പലർക്കും ഉണ്ടായിട്ട് പോലും ഉണ്ടാവത്തില്ല. പക്ഷേ ഇവിടെയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ ഒറ്റപ്പെട്ട് പോകുന്ന ആളുകളുടെ മാനസികാവസ്ഥ തന്നെ തകർന്നു പോകും. അപ്പോൾ ഈ മോബിങ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കാം അല്ലേ, നാട്ടിലും ഉണ്ടായിരിക്കാം അല്ലേ, എനിക്കറിഞ്ഞൂടാ, കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ ഈ മോബിങ് എന്ന് പറയുന്നത് എന്തായാലും മനുഷ്യനെ വല്ലാതെ തകർത്ത് കളയുന്ന, മാനസികാവസ്ഥ വളരെ ബാധിക്കുന്ന, ലൈഫ് ലോങ് ഒരു മനുഷ്യൻ്റെ മാനസിക അവസ്ഥ തകർത്ത് കളയുന്ന ഒരു സംഭവമാണ്. അതിന് വിധേയരായിട്ടുള്ളത് ഒരുപാട് ആളുകളുണ്ട്. അത് വിധേയരാകാനായിട്ട് കളറോ ഭാഷയോ ജാതിയോ രാജ്യമോ ഒന്നും വിഷയമല്ല. അത് ഇവിടെയുള്ള ആളുകൾ തന്നെ അതിന് വിധേയരായിട്ടുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിധേയരാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.